മലയാള മാസമായ കർക്കിടകം ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകൾക്കും ഉപവാസങ്ങൾക്കും കഠിനമായ ജീവിതശൈലിക്കും പേരുകേട്ടതാണ്. ഈ മാസത്തിൽ ഭക്തർ എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യുന്നു. ഈ പാരമ്പര്യങ്ങൾക്കൊപ്പം നടത്തുന്ന ചില ആചാരങ്ങൾ ആത്മീയവും മാനസികവുമായ നേട്ടങ്ങളുണ്ടാക്കും എന്നാണ് വിശ്വാസം. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് കടന്നു പോകുന്ന കാലയളവിനെ സംക്രമം എന്ന് വിളിക്കുന്നു. പരമ്പരാഗതമായി വിളക്ക് കൊളുത്തി സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ നടത്തുന്ന ശുഭകരമായി കണക്കാക്കുന്നു. കർക്കിടക സംക്രമത്തിന് തലേ ദിവസം ആളുകൾ വീടുകൾ വൃത്തിയാക്കുകയും ചാണകമോ പവിത്ര ജലമോ കലർത്തിയ വെള്ളം തെളിക്കുകയും ചെയ്യുന്നു. വീട്ടിൽ നിന്ന് ചേട്ടാ ഭഗവതിയെ പുറത്താക്കുന്നതിനാണ് ഈ ആചാരം നടത്തുന്നത്. വൈകുന്നേരം വീട്ടിലെ പ്രായമായ സ്ത്രീ കുളിച്ച് ശ്രീ ഭഗവതിയെ സ്വീകരിക്കാൻ പരമ്പരാഗത വിളക്ക് കൊളുത്തുന്നു. വിളക്കിന് സമീപം പവിത്രമായ ആചാരങ്ങൾക്കുപയോഗിക്കുന്ന 8 ശുഭവസ്തുക്കൾ, അതായത് അഷ്ടമംഗല്യം സൂക്ഷിക്കുന്ന ഒരു ആചാരമുണ്ട്. ഭഗവതി വീട്ടിലേക്ക് സ്വാഗതം ചെയ്യപ്പെടുന്നു എന്നാണിതിനർത്ഥം. ഈ ആചാരങ്ങൾ പ്രദേശാടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കർക്കിടക മാസത്തിലെ 1-ാം തീയതി രാവിലെ ശുദ്ധമായ ശരീരവും മനസ്സും ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്നു. വീട്ടിൽ ഭഗവതിയെ പ്രതിഷ്ഠിച്ചതിൻ്റെ പ്രതീകമായി അഷ്ടമംഗല്യം വിളക്കിനടുത്ത് വെക്കണം. തുടർന്ന് ഗണപതിയെ വണങ്ങി രാമായണ പാഠം പൂജിക്കണം. തുടർന്ന് രാമായണ പാരായണം ആരംഭിക്കണം. രാവിലെ കിഴക്കോ വടക്കോ ദർശനമായും വൈകുന്നേരം പടിഞ്ഞാറോ വടക്കോ ദർശനമായും വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യണം. മറ്റ് സമയങ്ങളിൽ വടക്കോട്ട് ദർശനമായും ചെയ്യണം. രാമായണം പാരായണം ചെയ്യുമ്പോൾ ഭക്തർ തറയിൽ കാലുകുത്തി ഇരിക്കണം. പരമ്പരാഗതമായി എല്ലാ ദിവസവും എണ്ണവിളക്ക് കൊളുത്തുമ്പോൾ ദശപുഷ്പം സൂക്ഷിക്കുന്നത് എല്ലാ ദേവന്മാരെയും പ്രസാദിപ്പിക്കും എന്നാണ് വിശ്വാസം. കാരണം ദശപുഷ്പം വിരിയുന്ന പൂക്കൾ ഓരോ ചെടിയിലും വ്യത്യസ്ത ദൈവങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ദശപുഷ്പം ചൂടുന്നതും ശുഭകരമായി കണക്കാക്കുന്നു. മറ്റൊരു ദിവ്യ ആചാരമായി കണക്കാക്കപ്പെടുന്ന ആചാരമാണ് ശ്രീരാമ പട്ടാഭിഷേകം. പരമ്പരാഗത വിളക്കിന് മുന്നിൽ വയ്ക്കുന്നതാണ് ഈ ആചാരം. ഈ ചിത്രത്തിൽ ശ്രീരാമൻ, സീത, ഹനുമാൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, വസിഷ്ഠൻ, ഗണപതി, ശ്രീ പരമേശ്വരൻ, ബ്രഹ്മാവ്, നാരദൻ എന്നീ 11 ദേവതകൾ ഉണ്ടായിരിക്കും.